സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യം "ഞങ്ങളെ എന്തിന് മഴയിൽ നിർത്തി, ഞങ്ങളെ എന്തിന് വെയിലിൽ നിർത്തി", ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട് കല്ലെറിഞ്ഞ് രസിക്കുന്നു. കഴിഞ്ഞ 40-ലേറെ ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരോട് അനുഭാവപൂർണമായിട്ടുള്ള ഒരു സമീപനം ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് കാണിച്ചിട്ടില്ല എന്നതാണ് ഖേദകരമായിട്ടുള്ള വസ്തുത.
നോക്കൂ, എൽഡിഎഫിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക 44-ൽ അനുബന്ധം ഇനം 890 900, ആ അനുബന്ധമാണ് ഞാൻ വായിച്ചത്.
അങ്കണവാടി, ആശാ വർക്കർ, റിസോഴ്സ് പേഴ്സൺ, പാചകത്തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, എൻഎച്ച്എം ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും. മിനിമം കൂലി 700 രൂപയാക്കും. 2021-ലെ എൽഡിഎഫ് പ്രകടന പത്രികയിലെ 50 വാഗ്ദാനങ്ങളിൽ 44-ാമത്തെ വാഗ്ദാനമാണ് ഇപ്പോൾ വായിച്ചത്. എന്നാൽ എൽഡിഎഫ് ഗവൺമെന്റിന്റെ വക്താക്കളായിട്ടുള്ള എളമരം കരീമും ആർ ബിന്ദുവും എം ബി രാജേഷും ആരോഗ്യമന്ത്രി വീണ ജോർജും ഇതിനെ നിഷേധിക്കുകയാണ്. 900 അനുബന്ധങ്ങളിൽ 791-ാമത്തെ അനുബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൽഡിഎഫ് ഗവൺമെന്റ് സ്കീം വർക്കേഴ്സിന്റെ ഓണറേറിയം കാലോചിതമായി പരിഷ്കരിക്കും എന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത് എന്ന വ്യാജ പ്രസ്താവന നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, 2014 ഡിസംബർ 8-ന് യുഡിഎഫ് ഭരണകാലത്ത് അന്നത്തെ എംഎൽഎ ആയിരുന്ന എളമരം കരീം ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം 10,000 രൂപയായി വർദ്ധിപ്പിക്കണം എന്ന് സബ്മിഷൻ അവതരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം അന്ന് നിയമസഭയിൽ പറഞ്ഞത്, വളരെ പാവപ്പെട്ട ആശാവർക്കർമാർ വളരെ സാഹസികമായാണ് ജോലി ചെയ്യുന്നത്, പക്ഷെ പുറത്തു പറയാൻ പോലും നാണക്കേടുണ്ടാക്കുന്ന തുകയാണ് ഓണറേറിയമായി ഇപ്പോൾ കിട്ടുന്നത്, അത് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കണം എന്ന് നിയമസഭയിൽ ആവശ്യപ്പെട്ട വ്യക്തിയാണ് സിഐടിയുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള എളമരം കരീം. ഇന്ന് എളമരം കരീമും എം ബി രാജേഷും വീണ ജോർജും ആർ ബിന്ദുവും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആശാ വർക്കേഴ്സ് സമരം നടത്തേണ്ടത് ഡൽഹിയിലാണ്, കേരളത്തിൽ അല്ല എന്നതാണ്. ആശാ വർക്കേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ട് സിഐടിയുവിന്റെ നേതൃത്വത്തിലുള്ള യൂണിയൻ ഹരിയാന ഉൾപ്പെടെയുള്ള, ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ സമരം നടത്തിയത് നമുക്കറിയാവുന്ന കാര്യമാണ്. സംസ്ഥാന സർക്കാർ ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം 26,000 രൂപയാക്കണം എന്നതാണ് ഹരിയാനയിൽ സിഐടിയു ഉയർത്തിയ മുദ്രാവാക്യം. പക്ഷേ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ കേരളത്തിൽ ആശാവർക്കർമാരുടെ ഓണറേറിയം സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുമ്പോൾ ഗവൺമെന്റിനോട്, സംസ്ഥാന സർക്കാരിനോടല്ല സമരം നടത്തേണ്ടത്, കേന്ദ്ര സർക്കാരിനോടാണ് സമരം നടത്തേണ്ടത് എന്ന വാദം എന്തുകൊണ്ടാണ് സിഐടിയുവും സിപിഎമ്മും ഉയർത്തുന്നത് എന്നത് മനസ്സിലാകുന്നില്ല. ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ വസ്തുത എന്താണ്? 2024 ആഗസ്റ്റ് മാസം 2-ാം തീയതി എൻ കെ പ്രേമചന്ദ്രൻ എംപി ലോക്സഭയിൽ ഉന്നയിച്ച ഒരു ചോദ്യത്തിന് ആരോഗ്യ വകുപ്പ് മന്ത്രി മറുപടി നൽകുകയുണ്ടായി. അത് ലോക്സഭാ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ വെബ്സൈറ്റിൽ പറയുന്നത് സിക്കിമാണ് ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം എന്നത് തന്നെയാണ്. 4 മാസങ്ങൾക്ക് മുമ്പ് കർണാടകയിലെ ആശാ വർക്കേഴ്സ് വലിയൊരു സമരം നടത്തുകയുണ്ടായി. ആ സമരത്തെ തുടർന്ന് അഞ്ചാമത്തെ ദിവസം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആശാ വർക്കേഴ്സിനെ ചർച്ചയ്ക്ക് വിളിക്കുകയും 5500 രൂപ ഓണറേറിയം 10,000 രൂപയായി ഏപ്രിൽ മാസം മുതൽ നൽകുമെന്ന ഉത്തരവ് ആശാ വർക്കേഴ്സ് സമര നേതാക്കന്മാർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സത്യമെന്നിരിക്കെ എന്തിനാണ് സിപിഎമ്മിന്റെ നേതാക്കന്മാരും സർക്കാർ മന്ത്രിമാരും ഈ കള്ള പ്രസ്താവന തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആശാ വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക, 2000 രൂപ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക, അലവൻസുകൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് രണ്ട് തവണ പാർലമെന്റിലേക്ക് Scheme Federation of India March നടത്തിയപ്പോൾ അതിൽ പങ്കെടുത്ത സംഘടനയാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. കേന്ദ്ര ഗവൺമെന്റിനോട് കൃത്യമായ ഡിമാൻഡുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം സമരം നടത്തുന്ന സംഘടനയോട് കേരളത്തിൽ സമരം നടത്തേണ്ടതില്ല, കേന്ദ്രത്തിലാണ് നിങ്ങൾ സമരം നടത്തേണ്ടത് എന്ന് ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? 2007-ൽ കേരളത്തിൽ പദ്ധതി ആരംഭിക്കുമ്പോൾ ഒരാശാ വർക്കർ ഒരു ദിവസം 2 മണിക്കൂർ ജോലി ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ആഴ്ചയിൽ 4 ദിവസം 2 മണിക്കൂർ വീതം ജോലി ചെയ്താൽ മതിയായിരുന്നു എന്ന അവസ്ഥയിൽ നിന്നും ആശാ വർക്കർമാർ മറ്റു ജോലികൾക്ക് പോകാൻ പാടില്ല എന്ന അവസ്ഥയിലേക്ക് സംസ്ഥാന സർക്കാർ അവരെ കൊണ്ടുചെന്ന് എത്തിച്ചതാണ്. ആദ്യഘട്ടത്തിൽ 1000 ആളുകൾക്ക് ഒരു ആശാ വർക്കർ എന്നതായിരുന്നു അനുപാതം. പക്ഷെ ഇപ്പോൾ ഒരു വാർഡിന് ഒരു ആശാ വർക്കർ എന്ന നിലയിലേക്ക് ഗവൺമെന്റ് അവരുടെ ജോലി ഭാരം ഉയർത്തിയിരിക്കുന്നു. 45 കാര്യങ്ങൾ ഒരു ആശാ വർക്കർ ഒരു മാസം ഫുൾഫിൽ ചെയ്യണം. പലപ്പോഴും സർക്കാർ ആശുപത്രിയിലെ കമ്പൗണ്ടറിന്റെയും അറ്റൻഡറുടെയും ഫാർമസിസ്റ്റിന്റെയും വരെ ജോലി ആശാ വർക്കർമാർ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ അമിതമായ ജോലി ഭാരം അനുഭവിക്കുന്ന ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കുവാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആശാ വർക്കർമാർ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ സർക്കാരാണ് ആശാ വർക്കർമാർക്ക് കൂലി കൊടുക്കേണ്ടത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജീവിത ചെലവുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. എന്നാൽ ആശാ വർക്കേഴ്സിന്റെ ദിവസ കൂലി എത്രയാണ്? 233 രൂപയാണ് ഒരു ദിവസം ആശാ വർക്കേഴ്സിന് കേരളത്തിൽ കൂലിയായി കിട്ടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമ്മുടെ ജീവിത ചെലവ് വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മിനിമം കൂലി നിശ്ചയിച്ചിരിക്കുന്നത് കേരളത്തിൽ 700 രൂപയാണ്, ബീഹാറിൽ 400 രൂപയാണ്, പശ്ചിമ ബംഗാളിൽ 400 രൂപയാണ്, ഉത്തർപ്രദേശിൽ 300 രൂപയാണ് മിനിമം കൂലി. അതുകൊണ്ടാണ് കേരളത്തിൽ ആശാ വർക്കർമാർ മിനിമം കൂലി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുവാനായിട്ട് നിർബന്ധിതമായിരിക്കുന്നത്. ഒരു മനുഷ്യന്, ഒരു കുടുംബത്തിന് അത്യാവശ്യം നിലനിന്ന് പോകുവാനുള്ള മിനിമം ആവശ്യങ്ങൾ നിർവഹിച്ച് നിലനിന്ന് പോകുവാനുള്ള കൂലിയാണ് 700 രൂപ എന്നത് അറിയാത്ത ആളുകളല്ല എൽഡിഎഫ് ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ. ആരോഗ്യം എന്നത് സംസ്ഥാന ലിസ്റ്റിൽ വരുന്ന മേഖലയാണ്. അത് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ വരുന്നതല്ല എന്നത് സംസ്ഥാന സർക്കാരിന് അറിയാത്ത കാര്യമല്ല. അപ്പോൾ സംസ്ഥാന സർക്കാരിന് 700 രൂപയാക്കി കൊടുക്കുവാനുള്ള എല്ലാ അധികാരവുമുണ്ട്.
UDF ഗവൺമെന്റിന്റെ കാലത്ത് 1000 രൂപയായിരുന്ന ഓണറേറിയം LDF പല ഘട്ടങ്ങളിലായി 7000 രൂപയായി ഉയർത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഓണറേറിയം വർദ്ധിപ്പിക്കുവാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിന് ഉണ്ട് എന്നതാണ്. ആശാ വർക്കേഴ്സ് അസോസിയേഷൻ ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യം 7000 രൂപ സംസ്ഥാന സർക്കാർ 21,000 രൂപയായി വർദ്ധിപ്പിക്കണം എന്നതാണ്. അത് തികച്ചും ന്യായയുക്തമാണ്. സംസ്ഥാന സർക്കാരിന് നിർവഹിക്കാനാകാവുന്ന ഒരു മിനിമം കാര്യമാണ്. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുവാൻ ഖജനാവിൽ പണമില്ല എന്നാണ് ധനവകുപ്പ് മന്ത്രി KN Balagopalan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമരം തുടങ്ങി 2 ദിവസത്തിന് ശേഷം 21 PSC അംഗങ്ങളുടെയും ചെയർമാന്റെയും ശമ്പളം വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. PSC ചെയർമാന്റെ നിലവിലെ ശമ്പളം 2,24,000 രൂപയാണ്. 2,24,000-ൽ നിന്നും 4 ലക്ഷം രൂപയായി PSC ചെയർമാന്റെ ശമ്പളം വർദ്ധിപ്പിച്ചു. 2,19,000 രൂപയാണ് PSC അംഗങ്ങളുടെ ശമ്പളം. അത് ഏകദേശം 3.5 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. 9 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി ഏകദേശം 38 കോടി രൂപ സർക്കാരിന്റെ ഖജനാവിൽ നിന്നും 21 PSC അംഗങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് ഈ മന്ത്രിസഭ തീരുമാനിച്ചു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ ഡൽഹിയിൽ കുടിയിരുത്തിയിരിക്കുന്ന ശ്രീ KV തോമസിന്റെ യാത്രാബത്ത 5 ലക്ഷം രൂപയിൽ നിന്നും 11 ലക്ഷം രൂപയായി സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചു. ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം പതിനായിരക്കണക്കിന് രൂപയാണ് ഈ കാലയളവിൽ വർദ്ധിപ്പിച്ച് കൊടുത്തത്. ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് 14 ജില്ലകളിലും വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ധൂർത്തിനും സ്വജനപക്ഷപാതത്തിനും വലിയ തോതിൽ പണമുണ്ട്. KSRTC തൊഴിലാളികൾ ശമ്പളം ചോദിച്ചാൽ, പെൻഷൻ ചോദിച്ചാൽ, ആശാ വർക്കർമാർ ജീവിക്കാൻ ആവശ്യമായ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞാൽ മാത്രമാണ് ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ലാത്തത് എന്നതാണ് വസ്തുത. ഈ സമരം വിജയിക്കേണ്ടത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ, ചൂഷണം അനുഭവിക്കുന്ന സ്ത്രീകളുടെ ആവശ്യമാണ്. അടിച്ചമർത്തപ്പെടുന്ന, ചൂഷണം അനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ആവശ്യമാണ് ആശാ വർക്കർമാരുടെ സമരം വിജയിക്കുക എന്നത്.